Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
നൂറുമേനിയിലേക്ക് സ്വാഗതം. 2024 ഏപ്രിൽ 14-ാം തീയതി പരിശുദ്ധ കുർബാനയിൽ നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 24-ാം അധ്യായം 35 മുതൽ 48 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെടുന്ന സംഭവമാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷനാവുന്നുണ്ട്. ആ രണ്ട് ശിഷ്യന്മാരും തിരിച്ച് ജെറൂസലേമിലേക്ക് വരികയും യേശുവിൻ്റെ മറ്റു ശിഷ്യന്മാരോട് അവർക്ക് വഴിയിൽ വെച്ചുണ്ടായ അനുഭവം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്രകാരം അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് യേശു വീണ്ടും അവർക്കെല്ലാവർക്കുമായി പ്രത്യക്ഷപ്പെടുക. ഇവിടെ അവർ ഉദ്ധിതനായ യേശുവിനെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. നാം ഓർക്കണം, യേശുവിൻ്റെ ജീവിതകാലത്തിലുള്ള ശരീരമല്ല ഉദ്ധിതനായ യേശുവിൽ കാണാൻ കഴിയുക. ഉദ്ധിതനായ യേശുവിൻ്റെ ശരീരത്തിന് ഒരു മുറിയിലെ വാതിലുകൾ അടച്ചിട്ടിരിക്കുമ്പോൾ പോലും ആ മുറിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ ശരീരം, ജീവിച്ചിരിക്കുമ്പോഴുണ്ടായിരുന്ന ശരീരം, ഉദ്ധിതനായതിനു ശേഷമുള്ള ശരീരം, അതുകൂടാതെ മറ്റ് രണ്ട് ശരീരം നമുക്ക് യേശുവിൽ കാണാൻ സാധിക്കും. അത് ഒന്ന് പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ ശരീരമാണ്. നാലാമതായി യേശുവിൻ്റെ ശരീരം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുക സഭയാണ്. യേശു സഭയുടെ ശിരസും നമ്മൾ ഓരോരുത്തരും ആ ശരീരത്തിലെ അവയവങ്ങളുമാണ്. അപ്പോൾ ഇപ്രകാരമാണ് നാം യേശുവിൻ്റെ ഉദ്ധിതനായ ശരീരത്തെ തിരിച്ചറിയേണ്ടത്. അവിടെ നാം ഒരു ശാസ്ത്രീയമായ പരീക്ഷണത്തിലൂടെ യേശുവിനെ തിരിച്ചറിയാനല്ല ശ്രമിക്കുന്നത്. ഈ സുവിശേഷകന്റെ വാക്കുകളിലൂടെ നമ്മളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്ന സന്ദേശം, മരിച്ച യേശു ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരോടൊപ്പമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ്. യേശുവിൻ്റെ ഈ പുതിയ സാന്നിധ്യം മുൻപുണ്ടായിരുന്നതുപോലെയുമല്ല, അവർക്ക് ശക്തിയായി അവരോടൊപ്പം ഉണ്ടാവുകയാണ്. കാരണം ഉദ്ധിതനായ യേശുവിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്ന അവസരത്തിൽ ഈ ശിഷ്യന്മാർ വളരെയധികം ശക്തി പ്രാപിക്കുന്നുണ്ട്. പത്രോസും കൂട്ടരും യേശുവിൻ്റെ പീഡാസഹനവേളയിൽ ഒളിച്ചോടിയെങ്കിൽ ഇപ്പോൾ യേശുവിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം അവർ ശക്തരായി തീർന്നിരിക്കുകയാണ്. യേശു ഇവിടെ പറയുന്നുണ്ട് സാക്ഷികളാകുന്നതിനെക്കുറിച്ച്. പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറൂസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ് എന്ന്. പത്രോസും കൂട്ടരും ഇപ്രകാരം സാക്ഷികളായി തീരുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: ജീവന്റെ നാഥനെ നിങ്ങൾ വധിച്ചു, എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാണ്. പത്രോസും കൂട്ടരും യേശുവിനെ തള്ളിപ്പറഞ്ഞ് പീഡാസഹന വേളയിൽ ഒളിച്ചോടിയെങ്കിൽ ഇപ്പോൾ യേശുവിൻ്റെ പരിശുദ്ധ ആത്മാവിനെ സ്വീകരിച്ച അവർ ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഈ ഉദ്ധിതനായ യേശു അവരുടെ ഒപ്പമുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണ്. ഇത് തന്നെയാണ് നമ്മളിൽ ഓരോരുത്തരിലും സംഭവിക്കേണ്ടത്. കാരണം അവർ സ്വീകരിച്ച അതേ പരിശുദ്ധാത്മാവിനെ നമ്മളും കൂദാശകളിലൂടെ സ്വീകരിക്കുന്നുണ്ട്. ആ ആത്മീയ ശക്തി നമ്മളും സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലന്മാരെ പോലെ നമുക്കും യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളായി തീരുവാൻ കഴിയും. ദൈവം അതിന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.